നമസ്കാരം, True TV-യിലേക്ക് സ്വാഗതം. സൂരജ് പാലക്കാരനാണ്. വിദൂരതയിൽ നിന്നൊരു വിതുമ്പിക്കരച്ചിൽ നിങ്ങളൊക്കെ കേൾക്കുന്നുണ്ടോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ?
എന്റെ കോളടി എന്താണ് എന്റെ കോളെടുക്കാത്ത? എന്റെ പഴയ കാതുമായിട്ട് വാ നീ. നാളെ ഒരു മാസം ആവണ് പിണങ്ങിയിട്ട്. ഒട്ടും സഹിക്കാൻ പറ്റില്ലടി. അപ്പോ എനിക്ക് നീ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല. എന്റെ കാതുവിന്റെ എന്റെ അമ്മ സത്യമായിട്ട്, എന്റെ അച്ഛൻ സത്യമായിട്ട്, എന്റെ പിള്ള സത്യമായിട്ട്, എന്റെ മിണ്ടു സത്യമായിട്ട് കാതു ഞാൻ ഉണ്ടല്ലോ, ഞാൻ മാക്സിമം നോക്കിയാൽ നിനക്ക് ഇത്രയും ശല്യമാണ്, ഞാൻ ഒഴിഞ്ഞു പോകാൻ എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ശതമാനം പോലും പറ്റണില്ലടി. എടി എനിക്ക് ഒരവസരം കൂടെ താടി, കാല് പിടിക്കാടി, എന്റെ കോളല്ലടേ.
അതെ, പ്രണയം കൊണ്ട് മണ്ടനായി പോയ പ്രിയ സഹോദരനെയാണ്, പ്രണയം കൊണ്ട് ജീവിതം ഇല്ലാതാക്കിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട മണ്ടൻ സുഹൃത്തിന്റെയാണ്. അതെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മിഥു ഇന്ന് മരിച്ചിട്ട് എത്ര ദിവസമായി? 10 ദിവസമായി. നെയ്യാറ്റിൻകര CI പ്രവീണെ, നാണമുണ്ടോ ഈ വേഷമിട്ടുകൊണ്ട് നടക്കാൻ? അതെ, ഇവിടെ തുല്യനീതിയില്ല. പെമ്പിള്ളേര് മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം ഇവരൊക്കെ റിമാൻഡിലാണ്. ഈ കള്ള കഴിവറുടെ മോള് കാരണം ഒരു വീട് നശിച്ചിരിക്കുകയാണ്, ഒരു കുടുംബം നശിച്ചിരിക്കുകയാണ്, അവന്റെ ജീവിതം തീർന്നിരിക്കുകയാണ്. ഒരു കോളേജിലെ കുട്ടികൾ, ഒരു നാടിന്റെ ആൺപിള്ളേരെല്ലാം, Kerala ത്തെ ആൺകുട്ടികളെല്ലാം ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ വന്ന് ഇവിടെ തിരികെത്തിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ഇവനോടുള്ള സ്നേഹം മാത്രമല്ല പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ തുല്യനീതി വേണം. പെണ്ണിനൊരു നീതി, ആണിനൊരു നീതി. കാക്കിയിട്ട കാവാലികരെ, നിങ്ങൾക്ക് നാണമുണ്ടോ? ഭയമാണല്ലേ? പെണ്ണിനെ ഭയന്ന് വിറയ്ക്കുന്ന ഈ നാണം കെട്ട നീതി, നാണം കെട്ട നാണം കെട്ട നാണം കെട്ട നാട് എന്തിനു വേണ്ടിയാണ്? ഒരപ്പനുണ്ടവന്, ഒരമ്മയുണ്ട് ഇവന്, സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഈ 12 ദിവസം കഴിഞ്ഞാലും 24 ദിവസം കഴിഞ്ഞാലും 5 വർഷം കഴിഞ്ഞാലും ഇതുപോലെയുള്ള ഒരുപാട് മിഥുമാര് Kerala ത്തിലുണ്ടാവുമെന്ന് ഉറപ്പാണ്. നീതി കിട്ടണമെന്നറിയാം, ഇവിടെ ആരും ഇടപെടില്ല. പക്ഷേ പെണ്ണിന്റെ ജീവിതം എന്ന് പറയുന്നത് അതിന് മാത്രം വിലയുണ്ട്, ആണിന്റെ ജീവിതത്തിന് പട്ടി വിലയാണല്ലേ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു മിഥു.
ആ
ഒരാളുടെ മരണത്തിലൂടെ എത്രത്തോളം വേദന കൂട്ടുകാരുടെ മനസ്സിൽ ജനിപ്പിക്കാൻ പറ്റും എന്നുള്ളതിന്റെ തെളിവാണ് ഞങ്ങൾക്കിപ്പോൾ മിഥു.
ആ
മിഥു എന്ന് പറയുമ്പോൾ ഇപ്പം എനിക്ക് മാത്രമല്ല, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഈ 24 വയസ്സിനിടയിലും എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ നഷ്ടം വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ മിഥുവാണ്. സ്വന്തം അനിയനെ പോലെയാണ് ഞാൻ അവനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്നെ പോലെ തന്നെയാണ് ഇവിടെയുള്ള ബാക്കിയുള്ള എല്ലാവർക്കും. അതിൻ്റെ സൂചനയാണ് ഇത്രയും ആൾക്കാർ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്.
ഒരുപാട് ആളുകൾ ഇവിടെ കൂടി നിൽപ്പുണ്ട്. മിഥുവിന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ്, മിഥുവിന്റെ വീട്ടുകാർക്ക് വേണ്ടിയാണ്. പക്ഷേ ഈ അക്ഷര അല്ലേ അവളുടെ പേര്? അക്ഷര വേറെ പേരുണ്ടല്ലോ, ഗാദു, മിഥുവിന്റെ ഗാദു. ഗാദു എന്ന് പറയുന്ന പൊന്നുമോളെ നീ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. പെണ്ണിന്റെ മുഖമുള്ള പെണ്ണെ എന്ന് നിന്നെ വിളിക്കാൻ എനിക്ക് കഴിയില്ല. രക്തമൂറ്റി ഊറ്റിക്കുടിക്കുന്ന ഇതുപോലെ പെണ്ണിന്റെ പേരുള്ള ഒരുപാട് കഴിവറുടെ മക്കളുള്ള നാടായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ Kerala. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്കൊരു അമ്മയുണ്ട്, പെങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, കൂട്ടുകാരികളുണ്ട് ഉണ്ട്. പക്ഷേ ഈ പെണ്ണിന്റെ മുഖം വിട്ട് പെണ്ണിന്റെ പേര് ചീത്തയാക്കുന്ന നീയൊക്കെയാണ് ഈ നാടിന് അപമാനമായിട്ടുള്ളത്. തീർച്ചയായിട്ടും പ്രിയ സുഹൃത്തുക്കളെ, ഒരിക്കലും മിഥുവിന് നീതി കിട്ടുമെന്ന് എനിക്കുറപ്പൊന്നുമില്ല. ഈ നാടങ്ങനെയാണ്, ഈ നാടിന്റെ സംസ്കാരം അങ്ങനെയാണ്. ചേട്ടാ, എന്താ പറയാനുള്ളത് നിങ്ങൾക്കൊക്കെ?
ഈ സമരം ഒരു സൂചന മാത്രം.
ആ,
ഉടൻ തന്നെ അതിൻ്റെ ഒരു FIR ഇട്ട് കേസെടുത്ത്
ഈ ഇവിടുത്തെ സി എന്തെങ്കിലും ചെയ്യും. കാരണം സാധാരണഗതിയിൽ അല്ല ഞാൻ ചോദിക്കട്ടെ, സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ഒരു ആണാണെങ്കിൽ അവനെ തൂക്കിയെടുത്ത് അകത്തിടും അല്ലേ?
ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പുള്ളി നല്ല പുള്ളിയാണ്.
ആ,
സി പ്രവീൺ സാർ എന്ന് പറയുമ്പോൾ നല്ല പുള്ളിയാണ്.
അത് നിസ്സഹായനാണെന്ന് തോന്നുന്നല്ലേ?
ഇത് ഈ കേസിൽ എന്താണ് പറ്റിയെന്നുള്ളത് അറിയില്ല.
തീർച്ചയായിട്ടും സഹായിക്കും.
ആരെങ്കിലും എന്തെങ്കിലും ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നറിയില്ല.
ഇല്ല, തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട SHO തീർച്ചയായിട്ടും ഈ കുട്ടികളുടെ വേദന നിങ്ങൾ അറിയണം, ഇവരുടെ വീട്ടുകാരുടെ വേദന അറിയണം.
സാറ്.
തീർച്ചയായിട്ടും പ്രിയപ്പെട്ട SHO Praveen sir തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് കരുതുന്നു. കാരണം ഇത്രയും കുട്ടികൾ, നമ്മളൊക്കെ ആണുങ്ങളല്ലേന്നേ, എന്തിനെങ്കിലുമൊക്കെ ഉറപ്പ് വേണ്ടേ നമുക്കൊക്കെ, അല്ല നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിന് ഉറപ്പായിട്ടും മറുപടി ഉണ്ടാവണം. ഇവൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, ഇനിയൊരാണിനും ഈ ഗതി വരല്ലേ?
ഇനിയൊരാണിനും ഇന്നിപ്പോൾ 10 ദിവസം കഴിഞ്ഞു.
ആ
ഇത് തിരിച്ചായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനു മുൻപ് അവർ റിമാൻഡിലാവുമായിരുന്നു, ഒരു പെൺകുട്ടിയാണ് മരിച്ചിരുന്നതെങ്കിൽ.
ആ ആകുമായിരുന്നു.
അപ്പോൾ ഇത് ഇത്രയും ദിവസമായിട്ട് അതുകൊണ്ട് മാത്രമാണ് ഇന്ന് നൂറുകണക്കിന് ആളുകൾ ഒരു ഫോൺ കോൾ മാത്രം വിളിച്ച്, ഒരു മെസ്സേജിൽ കൂടെ മാത്രമാണ് ഇത്ര ആൾക്കാർ വന്നത്.
ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്? ഇത് തീർച്ചയായിട്ടും ഇത് ഈ ഒരു
അല്ല, ഇത് ഈ സംഭവത്തോട് കൂടിയിട്ടെങ്കിലും ഇതൊരു മാറ്റം വരണം.
മാറ്റം വരണം.
ഈ സംഭവത്തോട് കൂടിയെങ്കിലും ഈ justice for Mithu Mohan, അതായത് ഈ ഒരു സംഭവത്തോട് കൂടിയെങ്കിലും ഇനി ആണിനും തുല്യമായിട്ടുള്ള നീതി ലഭ്യമാകണം.
നമ്മുടെ ക്യാമ്പയിൻ്റെ പേരെന്താണ്? Justice for Mithu Mohan. തീർച്ചയായിട്ടും ആ ആ
കേവലം കടലാസിലല്ലാതെ തുല്യമായിട്ടുള്ള നീതി ആണിനും ലഭ്യമാകണം.
അവനെ പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്ന കണ്ണീര് കൊണ്ടല്ലേ, കണ്ണീര് കൊണ്ട് പടർന്നു പോയിരിക്കുകയാണ്.
പേപ്പറിൽ കണ്ണീര് കൊണ്ട് പടർന്നു പോയിരിക്കുകയാണ് എഴുതിയ ആത്മഹത്യക്കുറിപ്പ്. അതുപോലും വായിച്ചിട്ട് പോലീസിന് വിശ്വാസമാവുന്നില്ല.
വിശ്വാസമില്ല.
മൊഴി പോലും എടുക്കാതെ.
ഏതായാലും പ്രിയപ്പെട്ട അക്ഷരമോളോടാണ് പറയുന്നത്, വൈകിട്ട് അമ്മമ്മൊക്കെ ഉണ്ട്, സന്തോഷമായിട്ട് കിടന്നുറങ്ങുക കേട്ടോ. എത്ര ദിവസം നീ ഉറങ്ങുമെന്ന് ഞങ്ങൾക്കറിയില്ല, നന്നായിട്ട് ഉറങ്ങുക, നന്മ വരട്ടെ. സന്തോഷം. സൂരജ് പാലാക്കാരൻ.